വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാനുള്ള സൗകര്യമൊക്കെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതിനായിട്ടുള്ള ക്ലാസ്സുകൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമൊക്കെ കൊടുത്തു വരുന്നുണ്ട്. ജ്യോതിഷം പഠിക്കണമെങ്കിൽ സംസ്കൃതം അറിയണമെന്ന യാതൊരുവിധ നിർബന്ധവുമില്ല. മലയാളം എഴുതാനും വായിക്കാനും ഒക്കെ അറിയുന്നവർക്ക് പഠിക്കാവുന്നതാണ് ഈ ശാസ്ത്രം. പഠിക്കാൻ പ്രത്യേകിച്ച് പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട യാതൊരാവശ്യവുമില്ല. താല്പര്യം ഒന്ന് മാത്രം ഉണ്ടായാൽ മതി. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മിഥുനം രാശിയിൽ വ്യാഴവും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നി രാശിയിൽ സൂര്യനും തുലാം രാശിയിൽ കുജനും ധനുരാശിയിൽ ചന്ദ്രനും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയും ഒക്കെയാണ് ഗ്രഹനില. മാസമധ്യത്തോടുകൂടി ശുക്രൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്തുള്ള രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള രാശികളിലേക്ക് മാറി സഞ്ചരിക്കുന്നതായിരിക്കും. ഈ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഒരു മാസത്തേക്കുള്ള വിശദീകരിച്ചിട്ടുള്ള സമ്പൂർണ്ണ ഫലങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. ഇടവം രാശിയിലുള്ള കാർത്തിക 2, 3, 4 പാദം, രോഹിണി, മകീരത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും അതേപോലെ തന്നെ ഇടവ ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ സൂര്യൻ്റെ ദശ നടക്കുന്നവർക്കും ചന്ദ്രൻ്റെ ദശ നടക്കുന്നവർക്കും കുജൻ്റെ ദശ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ ചതുർത്ഥ പഞ്ചമഭാവസ്ഥിതി മാസ ആരംഭത്തിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ നേട്ടങ്ങളും സ്ഥിര സ്വത്ത് മൂലമൊക്കെ വരുമാനവുമൊക്കെ ഉണ്ടാകും. പിന്നെ വാഹന ലാഭവും സ്ഥിര വരുമാനവുമൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. കലാപരമായിട്ടുള്ള തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് ധനലാഭങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ കലകളിലൊക്കെ കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങളുമൊക്കെ വന്നു ചേരും. ഏതൊരു കാര്യവും ലോജിക്കായി മാത്രം ചിന്തിക്കുന്നൊരു മാസമാണ്. യന്ത്രസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് ധനപരമായ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് മൂലം ധനവരവുണ്ടാകും. പുതിയതായി ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ വിജയമുണ്ടാകുന്നൊരു മാസം തന്നെയാണ്. തൊഴിൽപരമായിട്ടുള്ള ഗൗരവവും അന്തസ്സും ഒക്കെ വന്നു ചേരും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവുമൊക്കെ ഉണ്ടാകാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. തൊഴിൽപരമായ കാര്യങ്ങളിൽ സംയോജിതമായി ചിന്തിച്ചെടുക്കുന്ന തീരുമാനങ്ങളിലൊക്കെ വിജയമുണ്ടാകും. എല്ലാ കാര്യങ്ങളും മത്സരിച്ച് വിജയിപ്പിക്കാനൊക്കെയാണ് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായിട്ടുള്ള പല ലാഭങ്ങളും ഉണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പൂർവികരുടെയൊക്കെ അനുഗ്രഹമുള്ളൊരു മാസം കൂടിയാണ്. കയ്യിലുള്ള ധനനില വർദ്ധിപ്പിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. ആരോഗ്യകാര്യത്തിൽ ഒട്ടും ശ്രദ്ധയുണ്ടാവുകയില്ല. ഈ രാശി ലഗ്നത്തിലുള്ള വീടൊക്കെ കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വീട് കെട്ടുവാനും വീട് വാങ്ങിക്കാനും അതേപോലെ സ്ഥലം വാങ്ങിക്കാനും ഒക്കെ അനുകൂലമായൊരു മാസം തന്നെയാണ്. ബാങ്ക് ലോണിനൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ലോണൊക്കെ വേഗം സാങ്ഷനായി കിട്ടുന്നൊരു മാസം കൂടിയാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. ഇവരുടെ വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. കൂട്ടുകുടുംബങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ട് വരും.
മാതാവ് നിമിത്തം സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു മാസം തന്നെയാണ്. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. സന്താനങ്ങളുടെ തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ നല്ല തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ കോടതിയിൽ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് മാസമധ്യത്തിന് ശേഷം അനുകൂലമായ നിലപാടുകളൊക്കെ ഉണ്ടാകും. ആരോഗ്യനില മധ്യമമായിട്ടാണ് ഇവർക്ക് കാണുന്നത്. രക്തസമ്മർദ്ദം കൊണ്ടുള്ള രോഗങ്ങൾ, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിനൊക്കെ ചില തടസ്സങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവൊക്കെ ഉണ്ടാകും. ചിലർക്കൊക്കെ ജോലി നിമിത്തമൊക്കെ പിരിഞ്ഞ് താമസിക്കാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗവും കാണുന്നു. പിതാവ് നിമിത്തം ലാഭനേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. അയൽ നാടുമായിട്ടോ അന്യ സംസ്ഥാനവുമായിട്ടോ അന്യജാതിക്കാരുമായിട്ടോ ഒക്കെ തൊഴിൽപരമായിട്ടുള്ള ബന്ധമുണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ തൃപ്തികരമായ നേട്ടങ്ങളൊക്കെ ഈ മാസം ഉണ്ടാകും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. ഉറ്റമിത്രങ്ങൾ, മൂത്ത സഹോദരങ്ങൾ, മരുമക്കൾ മൂലമൊക്കെ ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടങ്ങളും മധ്യമമായ ആരോഗ്യസ്ഥിതിയുമാണ് ഇവർക്ക് ഈ മാസം അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.